നമ്മൾ ജീവിത പങ്കാളിയോട് നമ്മൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യണം. കാരണം ചിലരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അവളോട് അല്ലെങ്കിൽ അവനോട് ഷെയർ ചെയ്തിട്ടുണ്ട് അവനക്ക് ഇതിൽ പരിഹാരം കണ്ടെത്താൻ കഴിയില്ലല്ലോ എന്നുള്ളത്. ചില കാര്യങ്ങൾക്ക് അവരെ കയ്യിലൊരു പരിഹാരം ഉണ്ടാവും. ഒന്നുമില്ലെങ്കിൽ നിങ്ങളെ സമാധാനപ്പെടുത്താനെങ്കിലും അവർക്ക് കഴിയും. കാരണം പലപ്പോഴും ഞാൻ പലരും പറഞ്ഞത് ഞാൻ കേട്ടതാണ്, അവളോട് പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്, ഒരു കാര്യമില്ല, അവൾക്ക് ഇതിനെക്കുറിച്ച് എന്തറിയാനെന്ന്. നിങ്ങളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ള പാർട്ട്ണറെ നിങ്ങൾ എങ്ങനെ പറയല്, അതെൻ്റെ ബിസിനസ് പാർട്ട്ണറാണെന്നല്ലേ? അവരോട് നിങ്ങൾ ബിസിനസ്സിനെ കുറിച്ചെല്ലാം ചർച്ച ചെയ്യൂലേ? നിങ്ങളോട് നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതാരാണെന്ന് ചോദിച്ചാൽ നിങ്ങളെന്താ പറയുക? അതിൻ്റെ ജീവിത പങ്കാളിയാണെങ്കിൽ ജീവിത പാർട്ട്ണർ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയാണെന്നുള്ളത്. ഈ ജീവിത പങ്കാളി എന്ന് പറയുമ്പോൾ നമ്മൾ ജീവിതത്തിൽ എന്തുകൊണ്ടും നമ്മളുടെ ക്ഷമക്കും നമ്മളുടെ പ്രവൃത്തികൾക്കും എന്തുകൊണ്ട് അർഹതപ്പെട്ടവരവരാണ് അല്ലേ? അങ്ങനത്തെ അവരോട് എന്തുകൊണ്ട് നമുക്ക് നമ്മളുടെ പ്രശ്നങ്ങൾ നമുക്ക് പറഞ്ഞുകൂടാ? ഇനി ഒന്നുമില്ലെങ്കിലും അവർക്ക് പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ചിട്ട് അവർക്ക് നിൽക്കാൻ കഴിയും. നിങ്ങളുടെ സാഹചര്യം അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങളുടെ മനസ്സിലേക്കും അവരോട് ഞാൻ ഷെയർ ചെയ്തല്ലോ എന്നുള്ളൊരു സമാധാനവും ഉണ്ടാവും. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് നിങ്ങളോടുള്ള സ്നേഹവും നിങ്ങളോടുള്ള ബഹുമാനവും വർദ്ധിക്കുകയേ ചെയ്യുള്ളൂ.